ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് ഉഴുന്നില്ലാതെ എങ്ങനെ ദോശ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉലുവയും പച്ചരിയും കൂടിയും കുതിർത്തതാണിത്. ഒരു 6-ഓ 8-ഓ മണിക്കൂറൊക്കെ കുതിർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ബേക്കിംഗ് സോഡയും ഒരു ബൗള് ചോറുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഉഴുന്നില്ലാന്ന് വിചാരിച്ചിട്ട് ആരും ദോശ ചുടാതിരിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ദോശയൊക്കെ ഉള്ള മാവ് അരച്ചിട്ട് ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. എപ്പോഴും നമ്മൾ മാവ് അരക്കണത് നമ്മൾ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് ആക്കണം കേട്ടോ. അലുമിനിയം പാത്രങ്ങളിലൊക്കെ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു കറുപ്പ് നിറമൊക്കെ വന്ന് കുത്തു കുത്തൊക്കെ വീഴും. അപ്പോൾ രാവിലെ ഈ മാവ് എടുത്ത് നോക്കുമ്പോൾ നല്ല സ്പോഞ്ച് പോലെ ഉണ്ടോ നൊരച്ചിട്ടുണ്ട്. അപ്പോൾ ഉഴുന്നില്ല വിചാരിച്ചിട്ട് നമ്മുടെ മാവ് നൊരക്കാതിരിക്കൊന്നുമില്ല കേട്ടോ. ഇത് വലിയ പാത്രം ആയതുകൊണ്ടാണ് നമുക്ക് പൊന്തി കാണാത്തത്. പിന്നെ അതിലേക്ക് പൊടിപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ദോശങ്ങളൊക്കെ ചുടുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്കിതൊന്ന് ചുട്ട് കാണിച്ച് തരാം കേട്ടോ ഞാൻ. അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാധാ അപ്പം ചുടണ പോലെ തന്നെ നമ്മളത് ഒഴിച്ച് കഴിയുമ്പോഴത്തേന് തന്നെ ഓട്ട വീഴുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ ദിവസം ഉഴുന്നില്ല വിചാരിച്ചിട്ട് അപ്പം ചുടാതിരുന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ഉമ്മയാണ് കേട്ടോ എനിക്ക് ടിപ്പ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം ഇത് ചുട്ട് നോക്കുമ്പോൾ എനിക്ക് ഉലുവയുടെ മണം വന്നു. അപ്പോൾ ഉലുവ കുറച്ചിടാൻ തുടങ്ങി ഞാൻ. അപ്പോൾ ഉലുവയുടെ മണമൊന്നുമില്ല, നല്ല ദോശ നമുക്ക് ശരിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവർക്കൊക്കെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, ലൈക്ക് ചെയ്യണേ. അപ്പം അടിപൊളി ദോശയായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും വന്നാൽ പോരട്ടോ, അതേപോലെ ഒന്നും കൂടി മൊരിച്ചെടുക്കണം. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ ദോശയാണ് ഇഷ്ടം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങളാരും ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് കേട്ടോ. ലൈക്ക് കുറവാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് വ്യൂസും കുറവാണ്. ലൈക്ക് കൂടുതലുണ്ടെങ്കിലാണ് നമ്മളെ വീഡിയോ യൂട്യൂബ് ഷെയർ ചെയ്യുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങൾ ലൈക്ക് ചെയ്യണേ ലൈക്ക് ചെയ്യണേന്ന്. അപ്പോൾ 2-3 ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇക്കാക്ക് പനിയായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ പനിയായി.